മോൾ എഴുന്നേൽക്കുന്നിടം വരെ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റൂ. അത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയെല്ലാം നടക്കിടക്കും. Hello, welcome to my YouTube channel. എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ലേ? ആരെയും കാണുവാനില്ലല്ലോ. വരൂ എല്ലാവരും. എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കൂ. കമൻ്റ് ഇടാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മലപ്പുറത്ത് എവിടെയായിട്ടാണ് റോയൽ ടെൻറ്റ് താമസിക്കുന്നത്? ഞാൻ കോട്ടയത്താണ്, കോട്ടയം മണിമല വെള്ളാവൂർ എന്ന കുഞ്ഞു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. Hello, good morning.
ആരെയും കാണുന്നില്ലല്ലോ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വരൂ കൂട്ടുകാരെ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ഞാൻ എന്നാൽ പൊക്കോട്ടെ. വരൂ ഫ്രണ്ട്സ്, വന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ ആണേ, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ ആരുമില്ലേ? ആരെയും കാണാനില്ല. ഞാൻ പോവാണ്.